ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് മത്സ്യഫെഡിൻ്റെ റെസ്റ്റോറൻറ്റിലാണ്. ഇവിടെ നേരത്തെ ഒരു ദിവസം വന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് വീണ്ടും നമ്മൾ ഒന്നുകൂടി വന്നിരിക്കുകയാണ്. അന്ന് നമുക്ക് കിട്ടാത്ത ഒരു സാധനമുണ്ട്, ആ സാധനം അന്വേഷിച്ചാണ് വന്നിരിക്കുന്നത്, കൊഞ്ച് ബിരിയാണി. ഞങ്ങൾ നാല് പേരാണുള്ളത്. നേരത്തെ ഉള്ള നമ്മുടെ സുഹൃത്തുക്കളായിട്ട് നാല് പേരുണ്ട്. കൊഞ്ച് ബിരിയാണി നമ്മൾ ഓർഡർ ചെയ്തു. മൂന്ന് പേർക്ക് കൊഞ്ച് ബിരിയാണി ഓർഡർ ചെയ്തു. ഒരാൾ വാഷ്റൂമിൽ പോയിരിക്കുകയാണ്, വന്നിട്ടില്ല. അപ്പോൾ ആൾ വന്നു കഴിഞ്ഞിട്ട് ആളുടെ ചോയ്സും കൂടെ നോക്കിയിട്ട് വേണം നമുക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടി. പിന്നെ എന്തായാലും നമുക്ക് കൊഞ്ച് ബിരിയാണി കഴിക്കാം അല്ലേ? സംഭവം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതാണ് എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സ്.
All
കൊഞ്ച് ബിരിയാണി ഇത് ഇവിടെ ഒരാൾ കൂടി ഉണ്ട്.
സർപ്പ
ഞങ്ങളുടെ അടുത്ത ആള് ഇവിടെ ഉണ്ട്. ഞങ്ങൾ കൊഞ്ച് ബിരിയാണി കഴിക്കാൻ വേണ്ടി റെഡി ആയിരിക്കുകയാണ്. ഇനി സാധനം ഇങ്ങ് വന്നാൽ മതി. ഇപ്പൊ വന്നത് നോക്കാം. ഓ നമ്മളിവിടെ മെനു ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മെനു ഒന്ന് ഞാൻ കാണിച്ചു തരാം. ആണ് നമ്മുടെ കേരള സീ ഫുഡ് കഫേയുടെ മെനു. ഇന്നത്തെ ഡേറ്റിലെ മെനു വരുന്നുണ്ട്. വെജ് ബിരിയാണി വെജ് ഉണ്ട് നൂറ്, പിന്നെ ഫിഷ് നൂറ്റി നാൽപ്പത്, വിളമീൻ ഓരോ മീനിനും വേറെ റേറ്റ് ആട്ടോ. മുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്, വേളാപ്പാര മുന്നൂറ്, കൊഞ്ച് ഇരുന്നൂറ്ററുപത്, കണവ ഇരുന്നൂറ്, നത്തോലി ഇരുന്നൂറ്, അയല നൂറ്റി നാൽപ്പത്, റോക്ക് ബിരിയാണി ചിക്കൻ ആണെങ്കിൽ ഇരുന്നൂറാണ്, കൊഞ്ച് ബിരിയാണി മുന്നൂറാണ്, കണവ മുന്നൂറാണ്, ഫിഷ് ഉണ്ട്, തലക്കറി ചൂര നൂറ്റമ്പത്, കപ്പ ഉണ്ട്, ചപ്പാത്തി ഉണ്ട്, മീൻകറി ഉണ്ട്, നോർമൽ മീൻകറി ഉണ്ട്, ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഉണ്ട്. ഇപ്പോൾ നമുക്ക് ഫിഷ് ഫിഷുമായിട്ട് ബന്ധപ്പെട്ട സീ ഫുഡുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ഐറ്റംസ് ഇവിടെ അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഏരിയ ആണ്. നോർമൽ മീൽസ് നമുക്ക് അവൈലബിൾ. അപ്പോൾ നമ്മളുടെ കൊഞ്ച് ബിരിയാണി എത്തിയിട്ടുണ്ട്.
വലിയ പക്ഷെ പഴയ ആളാണ്, പഴയ
സംഭവം എങ്ങനെയുണ്ടെന്ന്
അല്ല, പണ്ട്
പ്രവർത്തകനാണ്,
നോക്കാം.
മുതലേ ബി ജെ പി ഉള്ള മെമ്പറാണ്. അങ്ങനെ എത്രയോ പേരുണ്ട്.
ആർ എസ് എസ് കാരനാണ്.
രണ്ടെണ്ണം എത്തി, രണ്ടെണ്ണം കൂടി ഇനി എത്താൻ.
അല്ല, ആർ എസ് എസ്
ആണോ?
പപ്പടമുണ്ട് അല്ലേ?
അല്ല, ഞാൻ പറഞ്ഞ
പപ്പടമുണ്ട്, അതുപോലെ തന്നെ ഒരു സാലഡും ഉണ്ട്.
പുതിയ മന്ത്രിസ്ഥാനം മാറിയിരിക്കില്ലേ?
എല്ലായിടത്തും എല്ലായിടത്തും
വീണ ജോർജിനെ മന്ത്രിയാക്കിയത് എങ്ങനെയാണ്? ആരെ? വീണ ജോർജിനെ. അവിടെ അതല്ലേ അതിന്റെ ഒരു വലിയ അയാളിപ്പോ മന്ത്രിശാസ്ത്രം കൊടുത്തിരിക്കുന്നു.
ഏജ് റിലാക്സേഷൻ കൊടുത്തില്ലേ കേന്ദ്രം?
ആ
അത് കേരള സെക്രട്ടേറിയറ്റ് ബില്ലായി.
ബില്ല് വന്നിട്ടുണ്ട്. മുന്നൂറ് രൂപയാണ് ഒരാൾക്ക്. അങ്ങനെ ആയിരത്തി ഇരുന്നൂറ് രൂപ മൊത്തമായി നാല് പേർ. ഓക്കെ, എൻ്റെ ഒരു പ്രശ്നം എന്താണ് ഞാൻ സാർ കഴിച്ചിട്ട് ബിരിയാണി
ഇന്നത്തെ ബിരിയാണി അത്ര ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നിയില്ല. അതിൻ്റെ അതിനകത്തുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും എല്ലാം ചേർത്തിട്ടുണ്ടോ എന്ന് തന്നെ സംശയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു അത്ര തൃപ്തികരമായി തോന്നിയില്ല ബിരിയാണി കഴിച്ചിട്ട്.
കൊഞ്ച് ബിരിയാണി എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് പ്രതീക്ഷ വന്നതായിരുന്നു അല്ലേ?
ഓ, നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ആ പ്രതീക്ഷ അങ്ങോട്ട് സെറ്റായില്ല, പ്രതീക്ഷയ്ക്ക് അനുസരിച്ച് ഉയർന്നില്ല അല്ലേ?
അത് നല്ല ആ, പ്രതീക്ഷ. ആ അതെ.
ഓക്കെ, സാറിന് എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ബിരിയാണി?
എനിക്ക് ആ കൊഞ്ച് ബിരിയാണി ഇഷ്ടപ്പെടുകയാണ്.
ഇഷ്ടപ്പെട്ടു.
ആണോ?
നമുക്ക് വെറൈറ്റി ആയിട്ടൊരു വേറെ ഒരു അഭിപ്രായം കിട്ടിയിട്ടുണ്ട്. സാറിന് ഇഷ്ടപ്പെട്ടു. സാറിന് എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ബിരിയാണി?
എനിക്കിഷ്ടപ്പെട്ടില്ല, എനിക്കിഷ്ടപ്പെട്ടില്ല.
ഏ ഇഷ്ടപ്പെട്ടില്ല. മിക്സഡ് റെസ്പോൺസ് ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
പോരാ,
ഒരാൾക്ക് നമുക്ക് ഇഷ്ടപ്പെട്ടു, നമ്മൾക്ക് മൂന്ന് പേർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ്. എനിക്കൊരു ആവറേജ് ഫീലാണ്. കുറച്ചുകൂടി എണ്ണയൊക്കെ ഇച്ചിരി കൂടുതലായിട്ട് തോന്നി അല്ലേ?
എണ്ണയൊക്കെ ഇച്ചിരി കൂടുതലായി.
എവിടെയോ എന്തൊക്കെയോ ഒരു സാധനം തോന്നി നമുക്ക്. ഏ കൊഞ്ചൊക്കെ ഓക്കെയാണ്, പക്ഷെ എവിടെയോ എന്തൊക്കെയോ നമുക്ക് കുറച്ച് മൂന്ന് പേർക്ക് മിസ്സിംഗ് ആയിട്ട് തോന്നി. ഒരാൾക്ക് അത് ഇഷ്ടപ്പെട്ടു. എന്തായാലും അതുകൊണ്ട് വെറൈറ്റി ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. നിങ്ങളൊന്ന് വന്ന് ട്രൈ ചെയ്ത് നോക്കുക, നമ്മൾ നിർബന്ധിക്കില്ല, ട്രൈ ചെയ്ത് നോക്കുക. കൊഞ്ച് ബിരിയാണി ആംബിയൻസ് കൊള്ളാം, ഇരിക്കാനുള്ള വേറെ സംഭവങ്ങൾ ഒരുപാടുണ്ട്. ഞാൻ മെനു ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. മെനുവിൽ നമുക്ക് അവിടെയുള്ള ഐറ്റംസ് എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ബിരിയാണി ഐറ്റംസ് നോക്കി കണ്ടും കൈകാര്യം ചെയ്യാം.
പിന്നെ അതിന്റെ വേറൊരു പ്രശ്നം എന്താണെന്നറിയാം, കൊഞ്ച് ഇത് റോസ്റ്റ് അതെടുത്ത് അതെടുത്ത് വെച്ചിട്ട് അതിന്റെ പുറത്ത് ഈ ബിരിയാണി റൈസ് എടുത്ത് വെച്ചു.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ വേറൊരു സ്ഥലത്തിൻ്റെ വിശേഷങ്ങളും വേറൊരു ഫുഡിൻ്റെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
അത് അതിനകത്ത് എട്ട് വേവിക്കും.
അപ്പോൾ അതുവരെ എല്ലാവർക്കും good bye. Okay, thank you.